Kazakhstan, Russia, Uzbekistan എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ ഇരുപത്തിയൊൻപത് ഹയാത്ത് റീജൻസി തിരുവനന്തപുരം, ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഏ
Judges, നമ്മൾ നല്ലൊരു മെലഡി സോങ് കേൾക്കാൻ പോവാണ്.
അടിപൊളി.
ഒരു അനശ്വരമായ മെലഡി സോങ് ആണ് കേൾക്കാൻ പോകുന്നത്.
അപ്പൊ അനശ്വരയാണ് വരുന്നത്.
ഓ, അപ്പൊ മനസ്സിലായി. ആ,
ആ
അതെ, എന്റെ ജഡ്ജസ് ബ്രില്യന്റ് ആണെന്ന് എനിക്കറിയാം.
ഈ meenutty എപ്പോഴും ഇപ്പൊ ക്ലൂ
അതെ
അതെ അതെ.
തന്നോണ്ടിരിക്ക. ആ,
അതെ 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 എന്റെ എന്റെ
അയ്യേ
എപ്പോഴും ഇപ്പൊ ഇങ്ങനെയാ.
മാത്രമല്ല മാത്രമല്ല എന്ത് മനോഹരമായിട്ടുള്ള ക്ലൂ ആണ്, ആർക്കും മനസ്സിലാവാത്ത
മതി മതി മതി. അതെ,
അതെ,
അപ്പൊ ഇത് ആർ ഇത് ഇത് കുറച്ച് അതെ, പക്ഷെ ഇത് കുറച്ച് ടഫാ.
വെറൈറ്റി ആയിട്ടുള്ള, ഇന്ന് വരെ ആരും പ്രയോഗിക്കാത്ത.
പക്ഷെ എന്റെ ജഡ്ജസ് ബ്രില്യന്റ് ആണെന്ന് എനിക്കറിയാം.
അതെ. ആ
കാരണം ഞാൻ കുസൃതി ചോദ്യം ചോദിച്ച് അവരെ ബ്രില്യന്റ് ആക്കി നിർത്തിയിരിക്കുകയാണ്.
അതെ,
എന്നും ബ്രെയിൻ വർക്ക് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ.
ഇന്നില്ലേ ഇന്നില്ലേ
നിർത്തിയിരിക്കല്ലേ, ഇരുത്തിയിരിക്കുക.
എന്തൊരു കഴിവല്ലേ മീനുട്ടിക്ക്.
ഇരുത്തിയിരിക്കുക. അതെ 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 അതെ, എന്റെ ഒറ്റ ഇതുകൊണ്ടാണ്
ഇന്നില്ലേ?
ആ,
നിങ്ങൾ ഇങ്ങനെ ബ്രില്യന്റ് ആയിട്ട് മുന്നേക്ക് പോകുന്നത്.
അല്ല, മീനുട്ടിയുടെ ഒരൊറ്റ ഇതുകൊണ്ടാണ് ഈ top singer ഇങ്ങനെ പോകുന്നത്.
അതെ, ഇതാ ഇത്.
meenutty meenutty ജനിക്കുമ്പോഴേ തമാശ പറഞ്ഞ ആരാ?
ആ ആ പറ ബിന്നി ആന്റി. എം ജി അങ്ങളോ?
അല്ല അല്ല, ആരാന്നറിയോ?
ഞാൻ ആ ഞാൻ പറയാം ഞാൻ പറയാം. ജനിക്കുമ്പോഴേ തമാശ പറയോ?
ഓ പറയട്ടെ, ബോൺവിറ്റ.
ആ
ഏ,
ഓ, ഒരു നല്ല കൊരവോടന്ന്.
ബോൺ
ഓ, ബോൺ വിറ്റാന്ന്. ഓ, ഓക്കെ.
ബോൺ വിറ്റ. Okay okay. Show, എനിക്കൊരെണ്ണം ഉണ്ടായിരുന്നു, ഞാൻ മറന്നും കൂടെ പോയി ഇതിന്റെ ഇടയ്ക്ക്. ഞാൻ ഒരെണ്ണം പറയാം. ഒരു തണുത്ത് വരച്ചിരിക്കുന്ന അക്ഷരം.
ആ,
ബ്രെയിൻ വർക്ക് ചെയ്യുക. ഇതൊക്കെ സ്റ്റാർട്ടിങ് ആണ്.
ബി ബി
അതെ അതെ. എന്തുകൊണ്ട്
എ സിയുടെ നടുക്ക്.
എയുടെയും സിയുടെയും നടുക്കിരിക്കുന്നുണ്ട് ബി.
അതെ. ആ,
എം ജി ഞങ്ങളുടെ മനസ്സിലായോ എന്തുകൊണ്ടാണ്?
അയ്യോ
പിന്നെ പഴയ ക്വസ്റ്റ്യൻ അല്ലേ?
എന്ത്? അതെ. എന്നാ നനയാത്ത, വെള്ളത്തിൽ വീണാൽ നനയാത്ത ഒരു സാധനം എന്താണ്?
നിഴൽ.
ആ ഓക്കെ, എന്റെ ജഡ്ജസ് ഇന്നും ബ്രില്യന്റ് ആയിട്ടിരിക്കുകയാണ്.
നേരല്ലേ
അതുകൊണ്ട് നമുക്ക് അനശ്വര കുട്ടീനെ വിളിക്കുന്നതായിരിക്കും നല്ലത്.
നല്ലത്.
So let's welcome Anaswara on stage.
Hi Anaswara.
Hi Madhukal,
Hi Anaswara.
Oh
hi Binny aunty, hi M G sir.
എന്ത് പറ്റി മോളെ?
അതെ,
ഇന്ന് ഞങ്ങളൊക്കെ കഴിച്ച ദോശയും സാമ്പാറും ചമ്മന്തിയൊക്കെയാ. മോള് വേറെ വല്ലതും ആണോ?
അല്ല, ഞാൻ അതന്നെ കഴിച്ചേ.
മാറിക്കഴിച്ചോ?
അത് തന്നെയാണോ കഴിച്ചത്?
അതെ,
ദോശ. മോളെ, പുട്ടും പഴമാണോ ഇഡലിയാണോ ദോശയാണോ നൂൽപുട്ടാണോ ഏതാ ഇഷ്ടം?
അയ്യോ, ഏതൊക്കെയാ പിന്നെ?
മോക്ക് ബീഫും
എനിക്ക് ഏ
ഏ
പെറോട്ടയാ ഇഷ്ടം.
എനിക്ക് ദോശ.
ദോശയാണ് ഏറ്റവും ഇഷ്ടം.
ദോശയുടെ കൂടെ സാമ്പാർ
സത്യം പറ, ബീഫും പെറോട്ടയല്ലേ?
ആ,
സത്യം പറ, നല്ല
സത്യം പറഞ്ഞോ?
ഇഷ്ടാണ്.
ചൂട് പെറോട്ട. പെറോട്ട എന്ന് വെച്ചാൽ ഇങ്ങനെ അടിച്ചിങ്ങനെ
ആ
അതെ.
നൂല് പോലെ വരുന്ന ആ പെറോട്ടയുടെ മേളിൽ ഇങ്ങനെ നല്ല ബീഫ് ഒഴിച്ച
ഓ, നൂൽ പൊറോട്ട എന്തൊരു ടേസ്റ്റാ.
ഈ എം ജി ഞങ്ങൾ പറയുന്ന കേട്ടാ
അതല്ലേ ഇഷ്ടം?
ആ, ഇഷ്ടാണ്.
ഇഷ്ടമല്ലാത്തവർക്ക് ഇഷ്ടപ്പെടും. പറയാ.
നീർദോശ ഇവിടെ ആരൊക്കെ കഴിച്ചിട്ടുണ്ടോ? നീർദോശ
ആ, ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഞാൻ കഴിച്ചിട്ടുണ്ട്.
അതല്ലേ?
നമ്മുടെ പ്രൊഡ്യൂസർ രാകേഷ് എപ്പോഴും കഴിക്കുന്ന നീർദോശയാ.
ഏ,
ആ
ആണോ?
അതെവിടുന്നാ?
ആ, കാസർഗോഡ് ആ ഭാഗത്തേക്ക്, ആ
കാസർഗോഡ് അത് ഭയങ്കര ഫേമസ് ആണേ.
ആ ആണോ?
വടക്കൻ കേരള, അതായത് ആ സൈഡ്
ആ
ആ, ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കുമായിരുന്നു.
മംഗലാപുരം, പൂന്തൂർ, ആ അങ്ങോട്ടേക്ക് കർണാടകത്തിലേക്കുണ്ട്. ആ, ഇത് കിട്ടും.
ആ, എം ജി ഞങ്ങൾ കഴിച്ചിട്ടില്ലേ?
ഞാൻ ദോശക്ക് ഓട്ടയുള്ള ദോശ കഴിച്ചിട്ടുണ്ട്.
അല്ല, ഓട്ടമുള്ള ദോശ അല്ല ഇത്. ഇതിങ്ങനെ ചുമ്മാ ഭയങ്കര നൈസാ, വെള്ളം പോലെ ഇരിക്കും.
സോഫ്റ്റ് ആയിരിക്കും.
ഇതിലോട്ട് എടുത്ത് ഒഴിക്കുമ്പോ കറക്റ്റ് ഒരു വട്ടത്തിൽ കിട്ടും.
അപ്പൊ ഒരു പത്ത് പതിനഞ്ച് ദോശ കഴിക്കാം.
പിന്നെ എന്റെ
കഴിക്കാം, അത് ഇച്ചരേ ഉള്ളൂ.
ആ,
പിന്നെ ഞങ്ങളുടെ ചെന്നൈയില് ദൊപ്പം
അതെന്നതാ?
ദൊപ്പ.
ദോശയും അപ്പവും കൂടെ ചേർന്നത് ദൊപ്പം.
ദൊപ്പം.
ദൊപ്പം. ആ,
പെസറട്ട് കഴിച്ചിട്ടുണ്ടോ? പെസറട്ട് M L A M L A pesarattu
ആ പെസറട്ട് സൂപ്പർ. അയ്യോ നിങ്ങളെ ഗുരുജിയുടെ എം എൽ എ.
ഇതൊക്കെ ആരാ ബന്ധുക്കൾ?
അയ്യോ pesarattu super കേട്ടോ.
M L A
അയ്യോ കഴിച്ചു.
എല്ലാ
pesarattu എന്ന് വെച്ചാൽ ദോശ, ആന്ധ്രക്കാരുടെ ഒരു ടൈപ്പ് ദോശയാണ്.
മക്കളെ പരിപ്പ് വെച്ചുണ്ടാക്കുന്നതാണ്.
ആ, ഒരു ദോശയാണ്.
ആ ആ.
ഉം.
എം എൽ എ പെസറട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഉപ്മാവ് വെച്ചിട്ട് മട- മസാല ദോശ പോലെ മടക്കി വെച്ച എം എൽ എ പെസറട്ട്.
ഓ.
അതെന്താ എം എൽ എ അതിനുള്ളിൽ?
അതിന് എം എൽ എ പെസറട്ട് എന്നാ.
അത് ഒരുപാട് എലക്ഷൻ നിന്നായിരുന്നു
അടിപൊളി അടിപൊളി. ആഹാ എം ജി
അതാ അങ്ങനെയാണ് അതിന്.
മക്കളെ.
ചേട്ടൻ തേറിട്ടേൻ തേറിട്ടേൻ.
ഏത് പാട്ടാ മോളെ?
പാട്ടിൽ ഈ പാട്ടിൽ.
ആ വണ്ടർഫുൾ.
ഓ,
ഏത് പാട്ടിൽ?
ആ
ആ.
പാട്ടിൽ ഈ പാട്ടിൽ അങ്ങനെയാണോ?
അയ്യോ,
അല്ല,
അല്ല,
അതേതാ?
ആ, പിന്നെ
പാട്ടിൽ ഈ പാ
ഈ പാട്ടിൽ
ഓ അതാണ്.
ആ
Okay okay okay.
ലലല.
M Jayachandran സംഗീതം അല്ലേ?
അതെ, M Jayachandran ചേട്ടന്റെ ഒരു
പിന്നെ
ലി-
അതെ, ഉഗ്രൻ സോങ്, ബ്യൂട്ടിഫുൾ മെലഡി.
വണ്ടർഫുൾ സോങ്.
ശ്രേയാ ഘോഷൽ, പിന്നെ Yes.
ആ lyrics O N V Kurup sir.
ആ
പിന്നെ ആ, ആ, പാടിയത് ശ്രേയ ഘോഷൽ മാം.
ആ
സിനിമ പ്രണയം.
ആ.
ആ, വർഷം രണ്ടായിരത്തി പതിനൊന്ന്.
അപ്പൊ നമുക്കങ്ങ് തുടങ്ങാം.
തുടങ്ങാം.
സമയം കറക്റ്റാണല്ലോ അല്ലേ?
ആ, വളരെ ശരിയാണ്, പെർഫെക്റ്റ്.
ആ ആ.
അപ്പൊ കറക്റ്റ് ടൈമാ.
ആ.
ഓക്കെ.
flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.